Hi guys, good morning. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ചങ്ങനാശ്ശേരിയിൽ ളായിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജന്മദിനാഘോഷം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ചങ്ങനാശ്ശേരി സ്വദേശിയായ സിസിൽ ജോൺ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അൻപതാമത്തെ ജന്മദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. നമ്മളൊക്കെ പല രീതിയിലായിരിക്കും ജന്മദിനം ആഘോഷിക്കുന്നത്. കൂട്ടുകാരെ കൂട്ടിയും കേക്കൊക്കെ മുറിച്ചുമൊക്കെ ആണെങ്കിൽ സിസിൽ ജോൺ ഇന്ന് അൻപതാമത്തെ തൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത് അൻപത് കിലോമീറ്റർ ഓടിക്കൊണ്ടാണ്. ബാക്കി എല്ലാ വിശേഷങ്ങളും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഈ ജന്മദിനം ഇന്നിവിടെ അൻപത് കിലോമീറ്റർ ഓട്ടം ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുകയാണ്. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ന്യൂറോ വിഭാഗം മേധാവിയായ ന്യൂറോ മെഡിസിൻ വിഭാഗം മേധാവിയായ ഡോക്ടർ ജേക്കബ് ജോർജാണ്. അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. സിസിൽ ജോണിൻ്റെ അൻപതാമത്തെ ജന്മദിനം ആഘോഷിക്കുന്നത് അൻപത് കിലോമീറ്റർ ഓടിയാണ്. അദ്ദേഹത്തിന് ഈ ഓട്ടത്തിൽ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അഞ്ചോളം സുഹൃത്തുക്കൾ അദ്ദേഹത്തിനോടൊപ്പം ചേർന്നിരിക്കുകയാണ്. ഈ ഓട്ടത്തിൽ ഇവരും കൂടെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ് അഞ്ചാൾക്കാരും. ഇവരെല്ലാവരും മികച്ച മാരത്തോൺ ഓട്ടക്കാരാണ്. ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ സിസിൽ ജോണിൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ അൻപത് കിലോമീറ്റർ ഓട്ടം തുടങ്ങിയ ളായിക്കാട്, ചങ്ങനാശ്ശേരി ളായിക്കാട് പള്ളിയുടെ അവിടെ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി ചങ്ങനാശ്ശേരി ആലപ്പുഴ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലുള്ള കിടങ്ങറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എന്നോടൊപ്പം നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അതോടൊപ്പം ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന സിസിലിൻ്റെയും സുഹൃത്തായ തൊമ്മച്ചനുണ്ട്. തൊമ്മച്ചൻ എന്നപ്പോൾ രാവിലെ തൊട്ട് ഇതിനോടൊപ്പം സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുവാണ്. തൊമ്മച്ചൻ എന്നപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളതെന്ന് കേൾക്കാം.
സിസിൽ ഞങ്ങളുടെ എല്ലാം സുഹൃത്താണ്. അതുപോലെ തന്നെ ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാം ഒരുമിച്ച് ഓടുന്ന ആൾക്കാരാണ്. അപ്പം സിസിലിൻ്റെ അമ്പതാമത് ബർത്ത്ഡേ ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ജന്മദിനം ആശംസകൾ അർപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മുന്നോട്ടുള്ള ഇനി ജീവിതത്തിലും എല്ലാവിധ വിജയങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വളരെ കൺസിസ്റ്റൻ്റാണ്, സ്ഥിരോത്സാഹിയാണ്. അപ്പം അദ്ദേഹം മിക്ക ദിവസങ്ങളിലും ഇപ്പം തന്നെ ചങ്ങനാശ്ശേരിയിൽ ഏറ്റവും കൂടുതൽ ഓടുന്ന ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം സിസിലാണെന്നുള്ളത്. കാരണം മിക്ക ദിവസവും അദ്ദേഹം പത്ത് കിലോമീറ്റർ ഓടിയാണ് അദ്ദേഹത്തിൻ്റെ ജോലിയിലേക്ക് അദ്ദേഹം വരുന്നത്.
ഉഷാറാണോ? ഉഷാറാ.
അപ്പം അങ്ങനെ അദ്ദേഹം വളരെ ഒരു സ്ഥിരോത്സാഹിയാണ്. അദ്ദേഹം ഭയങ്കര ഒരു ഹാർഡ് വർക്കറോടാണ്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു രീതിയിൽ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് തിരഞ്ഞെടുത്തതിനെ കുറിച്ചുള്ള തൊമ്മച്ചൻ്റെ അഭിപ്രായം എന്താണ്?
അത് വളരെ വ്യത്യസ്തമായ ഒരു ബർത്ത്ഡേ ആഘോഷമാണ്. സാധാരണ എല്ലാവരും ഒരു ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ കേക്ക് മുറിക്കുന്നു, അല്ലെങ്കിൽ രാവിലെ ജസ്റ്റ് വിഷസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഇത് അദ്ദേഹം നേരെ അമ്പത് കിലോമീറ്റർ ഇപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് അത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അമ്പത് കിലോമീറ്റർ ഓടി കേക്ക് മുറിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇപ്പം നമ്മളോടുള്ളത് ഈ ജന്മദിന ഓട്ടം ഫ്ലാഗ് ഓഫ് ചെയ്ത ഡോക്ടർ ജേക്കബ് ജോർജ് ആണ്. അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലെ ന്യൂറോ വിഭാഗം മേധാവിയാണ്. അദ്ദേഹം ഒരു മാരത്തോൺ ഓട്ടക്കാരൻ കൂടിയാണ്. അദ്ദേഹം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
വൈവിധ്യമാർന്ന രീതിയിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സിസിൽ ജോണിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
അങ്ങനെ നമ്മുടെ ഓട്ടം പത്ത് കിലോമീറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇനിയും നാൽപ്പത് കിലോമീറ്ററൂടെ പിന്നിടാനുണ്ട്.
പുതിയ കുറച്ച് സുഹൃത്തുക്കളും കൂടെ ഈ ബർത്ത്ഡേ റണ്ണിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓട്ടം പതിനഞ്ച് കിലോമീറ്ററിൽ എത്തിയിരിക്കുകയാണ്. സിസിലിയേട്ടൻ്റെ ഈ അമ്പത് കിലോമീറ്റർ ഓട്ടം അൻപതാമത്തെ ജന്മദിനത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒത്തിരി സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ സുമേഷ് സാറ് ഫയർഫോഴ്സിൻ്റെ പ്രതിനിധി കോട്ടയത്തു നിന്ന് എത്തിയിരിക്കുകയാണ്. സാറ് ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയട്ടെ.
ഈ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയാനായിട്ട്, ഒറ്റ വാക്കല്ലേ നമുക്കിന്നുള്ളൂ, ഹാപ്പി ബർത്ത്ഡേ സിസിൽ എന്നുള്ളതാണ്. എന്നാലും ഇതൊരു വളരെ മാതൃകാപരമായിട്ട് ഇത്തരം പരിപാടികൾ ഓർഗനൈസ് ചെയ്യുന്നതിനാണ് നമ്മൾ രണ്ടാമത്തെ അങ്ങ് കൈയടി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ജന്മദിനങ്ങൾ നൂറ് നൂറ് നൂറുണ്ടാവട്ടെ. ധാരാളം റണ്ണേഴ്സ്, ചങ്ങനാശ്ശേരി റണ്ണേഴ്സിനും അതായത് കേരളത്തിലെമ്പാടുമുള്ള റണ്ണേഴ്സിൻ്റെ ജന്മദിനങ്ങൾ ഇതുപോലെ ആഘോഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഫംഗ്ഷനുകളൊക്കെ ഫ്രൂട്ട്ഫുൾ ആകുന്നത്.
ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് തുടങ്ങിയ ഓട്ടോ ഇപ്പോൾ എ സി റോഡിലൂടെ പള്ളാത്തുരുത്തി ജംഗ്ഷൻ വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇതാ ഇരുപത്തഞ്ച് കിലോമീറ്റർ പൂർത്തിയാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം പകുതിയായിരിക്കുകയാണ്. അതായത് സിസിലിയായിട്ട് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ സിസിലിയേട്ടൻ ഇരുപത്തിയഞ്ച് കിലോമീറ്ററുകൾ പിന്നിട്ടിരിക്കുകയാണ്. കൂടെ നമ്മുടെ അജിത് സാറും പുതുതായിട്ട് വന്നിട്ടുണ്ട്. അജിത് സാർ പാത്ത് ക്യാമറയിൽ നിന്ന് പാത്ത് പോവാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പിന്നിട്ടു സിസിലിയേട്ടൻ്റെ birthday run. അപ്പോൾ നമുക്ക് സപ്പോർട്ടുമായിട്ട് വന്ന മാർട്ടിനും ജിത്തും അവർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി പിന്തുണ അറിയിച്ചിട്ട് അവർ അവർക്ക് തിരക്കുകളുണ്ട്, അവർ തിരിച്ചു പോവാണ്. അപ്പോൾ മാർട്ടിൻ രണ്ട് വാക്ക് സംസാരിക്കട്ടെ.
സിസിലിയേട്ടൻ്റെ അമ്പതാമത്തെ ബർത്ത്ഡേയിൽ സിസിലിയേട്ടൻ്റെ ബർത്ത്ഡേ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിൽ പങ്കുചേരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെ ആവേശത്തോടുകൂടിയാണ് ഞങ്ങളെല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. സിസിലിയേട്ടനെ എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു. പിന്നെ കുട്ടനാട്ടുകാരനെന്ന നിലയിൽ ചെറിയൊരു വഞ്ചിപ്പാട്ടാണ് എനിക്ക് സിസിലിയേട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളത്. ആർപ്പേ.
സിസിലിയേട്ടൻ അങ്ങനെ മുപ്പതാമത്തെ കിലോമീറ്ററിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കുറച്ച് സുഹൃത്തുക്കളും കൂടെ സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുകയാണ്, സൈക്ലിങ്ങിലും ബൈക്കിലും ഒക്കെ ആയിട്ട്. അങ്ങനെ മുപ്പത്തി ഏഴ് കിലോമീറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. പുതിയ ആൾക്കാരൊക്കെ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നു. മുപ്പത്തിയേഴ് കിലോമീറ്റർ.
അപ്പോൾ സിസിൽ ജോണിൻ്റെ അൻപതാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷന് അമ്പത് കിലോമീറ്റർ ഓട്ടം നടക്കുവാണ്. അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ച് അദ്ദേഹത്തിന് അനുമോദനം അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മാമ്പഴക്കരി ജംഗ്ഷനിൽ മാമ്പഴക്കരി ജംഗ്ഷനിൽ നമ്മുടെ കുട്ടനാട്ടിലെ ഒരു പ്രമുഖ പൊതുപ്രവർത്തകനായ ശ്രീ നാനാൻ തോമസിൻ്റെ നേതൃത്വത്തിൽ ആൾക്കാരെത്തിയിരിക്കുവാണ്. എന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ ഈ പരിപാടിയെക്കുറിച്ചിട്ട് നമുക്ക് കേൾക്കാം.
അൻപതിൻ്റെ നിറവ് ആഘോഷിക്കുന്ന സിസിലിന് എല്ലാവിധ ജന്മദിനാശംസകളും മാമ്പഴക്കരി നിവാസികളുടെ പേരിൽ ഇവിടെ അർപ്പിക്കപ്പെടുകയാണ്. ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് രാമങ്കരി പഞ്ചായത്തിൻ്റെ ആറാം വാർഡിൻ്റെ പ്രിയങ്കരനായ പഞ്ചായത്ത് മെമ്പർ, ജനകീയനായ മെമ്പർ, മികച്ച കുട്ടനാട്ടിലെ മികച്ച പൊതുപ്രവർത്തകൻ പ്രിയപ്പെട്ട സജീവ് ഉദുന്ത്ര അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിൽ അനിയന്ത്രിതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടും സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടും പ്രിയപ്പെട്ട സിസിൽ ഇന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് അൻപത് കിലോമീറ്റർ മാരത്തോൺ നടത്തിക്കൊണ്ട് ഇതിനുവേണ്ടി കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും ഇത്തരം കാലഘട്ടങ്ങളിൽ ഇത്തരം സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ജനതയെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇതിനും വഴി കടന്നു വരുന്ന സിസിലിനെ രാമഗിരി ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഏറെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ നല്ല കളിക്കാരനായ ബിനീഷിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു ഓട്ടം സംഘടിപ്പിച്ചതിൽ സിസിലിനും മറ്റെല്ലാവർക്കും ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ചങ്ങനാശ്ശേരി വോളി ക്ലബിന് വേണ്ടി അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
നാൽപ്പത് കിലോമീറ്ററുകളും പിന്നിട്ട് വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ധാരാളം ആൾക്കാർ പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് മാമ്പുഴക്കരി ജംഗ്ഷനാണ്. മാമ്പുഴക്കരി ജംഗ്ഷനിൽ ഒരു കൂട്ടം പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും ഒക്കെ കൂടിയിരിക്കുവാണ് സിസിൽ ബ്രോയ്ക്ക് ആശംസകൾ നേരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സിസിൽ ചേട്ടൻ ഓടി സിസിലി ചേട്ടൻ തൻ്റെ നാൽപ്പത് കിലോമീറ്ററും പിന്നിട്ടുകൊണ്ട് ഓരോ ചുവടും ഏറെ കരുത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാമ്പുഴക്കരി ജംഗ്ഷനിലേക്ക് വരുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൈക്ലിംഗ് സപ്പോർട്ടിന് ആൾക്കാർ, അതോടൊപ്പം കൂടെ ഓടി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കൂട്ടം സുഹൃത്തുക്കൾ.
അഭിവാദ്യങ്ങൾ, ആശംസകൾ, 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 ആശംസകൾ. അൻപത് വർഷം പൂർത്തിയാക്കുന്ന സിസിലിന് ആശംസകൾ, ആശംസകൾ, ആശംസകൾ. Happy birthday to Cicil John. Happy birthday to Cicil John.
അങ്ങനെ അൻ അങ്ങനെ അൻപത് കിലോമീറ്റർ birthday run നാൽപ്പത്തി അഞ്ചാമത്തെ കിലോമീറ്ററിലേക്ക് കടക്കുകയാണ്. വെയിലുറച്ചു, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. വെയിലടിച്ചുകൊണ്ട് ചെറുതായിട്ട് ആൾക്കാരൊക്കെ ടയേർഡാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിന് വേണ്ട ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കാൻ പോവാണ്.
Come on, come on. ജന്മദിനത്തിന് ആശംസകളുമായി ചന്തു ബ്രോ. എന്താ ബ്രോ പറയാനുള്ളത്?
എന്ത് പറയാനാ, എല്ലാം ചെയ്യുമല്ലേ. എന്നാ ആ ആശംസകൾ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്.
ഓക്കെ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഉഷാറാണോ സിസിലിയേട്ടാ? സിസിലിയേട്ടൻ പവറായോ? ആ, ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട സിസിൽ ജോൺ എന്ന സിസിലിയേട്ടൻ, നമ്മുടെ സ്വന്തം സിസിലിയേട്ടൻ ഇതാ നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അൻപതാമത്തെ കിലോമീറ്ററിലേക്ക് അനായാസം. അവസാന കിലോമീറ്ററുകളാണ്. വളരെ ശക്തമായി പവർഫുൾ ആയിട്ടുള്ള ഓട്ടത്തിലാണ് സിസിലിയേട്ടൻ. അവസാന കിലോമീറ്ററുകൾ അതിശക്തമായി ഓടിക്കൊണ്ടിരിക്കുന്നു. പവർഫുൾ, പവർഫുൾ, അടിപൊളി. ഓ സിസിലിയേട്ടൻ! അൻപതാമത്തെ കിലോമീറ്ററിലേക്കുള്ള പ്രയാണം, പവർഫുൾ ആയിട്ടുള്ള ഓട്ടം. ധാരാളം സുഹൃത്തുക്കൾ വന്ന് ചേരുന്നു അഭിവാദ്യങ്ങളുമായി സിസിലിയേട്ടൻ. എല്ലാവരും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ് സിസിലിയേട്ടന്. പവർ വരട്ടെ, പവർ വരട്ടെ. അങ്ങനെ അമ്പത് കിലോമീറ്റർ ഫിനിഷിങ്ങിലേക്ക് എത്തുകയാണ്. ധാരാളം ആൾക്കാർ അദ്ദേഹത്തിന് അമ്മച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. Changanassery M L A Shri Job Michael എത്തിയിരിക്കുകയാണ്. M L A Shri Job Michael, അതോടൊപ്പം നമ്മുടെ വാർഡ് മെമ്പറായ ഷൈനി ജോജോ, അതോടൊപ്പം നമ്മുടെ വിവിധ ക്ലബ്ബുകളെയും വിവിധ സംഘടനകളെയും ധാരാളം ആൾക്കാരുടെ പേരുകളുണ്ട്. അതുകൊണ്ട് പറഞ്ഞ സമയം അതിക്രമിച്ച് പോകുന്നതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ രാവിലെ മൂന്ന് മണിയായപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പേരുകൾ ഞാൻ പറയുന്നില്ല. പേരുകൾ നമ്മൾ സ്വാഗതം പറയുമ്പോൾ ഞാൻ പറഞ്ഞോളാം. വിവിധ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ഇളായിക്കാടുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ വിവിധ പ്രസ്ഥാനങ്ങൾ, കായിക സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട അതിഥികളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ ളായിക്കാട് എന്ന ഈ പ്രദേശത്തിന് തന്നെ ഏറ്റവും വലിയൊരു മാതൃക നൽകിക്കൊണ്ടായിരിക്കാം ഇന്ന് സിസിൽ എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഇവിടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമായിരിക്കും നമ്മുടെ ബർത്ത്ഡേ. പക്ഷെ പലപ്പോഴും നമ്മൾ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു പക്ഷേ ഒരു ഹോട്ടൽ റൂമിൽ കൂടിയോ, ഒരു പക്ഷേ ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ ടൂറ് പോയിക്കൊണ്ടോ, അടിച്ചു പൊളിച്ചുകൊണ്ടോ, ധാരാളം പണമൊക്കെ ചിലവാക്കിക്കൊണ്ടോ പല പല രീതിയിലായിരിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഒരു നാടിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ തൻ്റെ ആരോഗ്യം എത്ര നിലയിലുണ്ട് എന്നുള്ള ഒരു കരുത്ത് തെളിയിച്ചുകൊണ്ട് അൻപതാമത്തെ വയസ്സിൽ അൻപത് കിലോമീറ്റർ ഓടി നാടിന് തന്നെ മാതൃകയായിട്ടാണ് നമ്മുടെ സിസിലിയേട്ടൻ ഇന്നിവിടെ ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുന്നത്. പക്ഷേ സിസിലിയേട്ടൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഈ കായിക മേഖലയിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു പ്രായത്തിന് ശേഷം കായിക മേഖലയിലേക്ക് വരുമ്പോൾ പല ആൾക്കാരും വിമർശിക്കാനായിട്ടോ അല്ലെങ്കിൽ എക്സ്ക്യൂസ് പറയാനായിട്ടോ പല കാരണങ്ങൾ കണ്ടെത്തും. ചില ആൾക്കാർ പറയും അവൻ ഇനി ഒന്നും ചെയ്യാനില്ല, അവൻ്റെ ധാരാളം പൈസ ഉണ്ടായിട്ടായിരിക്കാം, അവന് വേറെ പണിക്കൊന്നും പോകാനില്ലാത്തതുകൊണ്ടായിരിക്കാം അവനിങ്ങനെ ഓടിയും ചാടിയൊക്കെ നടക്കുന്നതെന്നൊക്കെ ധാരാളം ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ സിസിലിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ജോലി ചെയ്താലേ അന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു പോകത്തുള്ളൂ എന്ന നിലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കമില്ലാതെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും, എല്ലാ ദിവസവും നല്ല സമയം അതിനുവേണ്ടി കണ്ടെത്തി ഈ നാട്ടിലെ ചെറുപ്പക്കാരേക്ക് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ നാടിന് തന്നെ മാതൃകയായി മാറി കേരളത്തിനകത്തും പുറത്തും ധാരാളം മാരത്തോണുകളിൽ മത്സരിച്ച് വിജയമായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാരത്തോണുകളിലൊന്നായ ബാംഗ്ലൂർ ഇന്റർനാഷണൽ മാരത്തോണിൽ വരെ പോയി ഈ ളായിക്കാടിൻ്റെ പേര് അവിടെ വരെ കൊണ്ടെത്തിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ സിസിലിയേട്ടൻ എന്ന് പറയുന്ന ആള്.